ബാലതാരങ്ങൾ അന്നും ഇന്നും. കാവ്യ മാധവൻ, മാളവിക നായർ, അരുൺ കുമാർ, ഗീതു മോഹൻദാസ്, മഞ്ജിമ മോഹൻ, നസ്രിയ നസീം, ദിയ സിലൻ, കീർത്തി സുരേഷ്, സനൂപ് സന്തോഷ്, ബേബി നിരഞ്ജന, നവനി ദേവനന്ദ്, ധനഞ്ജയ്, അനിക സുരേന്ദ്രൻ, ഇഫ്തർ അനിൽ, നയൻതാര ചക്രവർത്തി, ബാദുഷ, അക്ഷര കിഷോർ, ബേബി ശ്യാമിലി, അശ്വിൻ തമ്പി,
ബേബി ശാലിനി, കാളിദാസ് ജയറാം, ബേബി നിവേദിത,
ദേവദാസ്, നിരഞ്ജന, ഗണപതി, ജീവൻ മോഹൻ, സാനിയ അയ്യപ്പൻ, ഗൗരവ് മേനോൻ, മീനാക്ഷി, സാറ അർജുൻ, അനശ്വര രാജൻ, സനുഷ.